എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ജൂൺ മാസം കർക്കിടകക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിലുള്ളത്. ഇവരെ സംബന്ധിച്ച് പറയുമ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് വ്യാഴം 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയമായിരുന്നു. അതിനുശേഷം മെയ് മാസം 14-ന് വ്യാഴം വ്യയഭാവമായിട്ടുള്ള 12-ാം ഭാവത്തിലേക്ക് രാശി മാറി. അതുപോലെ തന്നെ മാർച്ച് 29-ന് ശനിയും അഷ്ടമശനി മുതലായ ദോഷം, കണ്ടശനി ദോഷങ്ങളെ ചെയ്തിരുന്ന ശനി എല്ലാ ദോഷങ്ങളും അവസാനിപ്പിച്ച് ഇവരുടെ ഭാഗ്യഭാവത്തിലേക്ക് മാർച്ച് മാസം 29-ന് പകർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ മാസം മുതൽക്ക് മെയ് മാസം 14-ന് മാറിയ വ്യാഴത്തിൻ്റെ ഫലം, അതുപോലെ തന്നെ മാർച്ച് 29-ന് മാറിയ ശനിയുടെ ഫലമൊക്കെ ഈ മാസം മുതൽക്കാണ് ഈ രാശിക്കാർക്ക് അനുഭവത്തിൽ വരുന്നത്. 12 എന്ന ഭാവം വ്യയഭാവമാണ്. വ്യയമെന്നാൽ ചിലവ്. വ്യാഴത്തെ പോലെ ഒരു ശുഭഗ്രഹം 12-ാം ഭാവത്തിലേക്ക് വരുമ്പോൾ സംഭവിക്കുന്നത് ശുഭകാര്യങ്ങൾക്കായിട്ടുള്ള ചിലവുകൾ വർദ്ധിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഫലങ്ങൾ. വീട്, വാഹനം, ഉപരിപഠനം, അതുപോലെ തന്നെ യാത്രകൾ, ലക്ഷറി ഷോപ്പിംഗ്, ലക്ഷറി ട്രാവലിംഗ്, അങ്ങനെ ഒരു ആഡംബരവുമായി ബന്ധപ്പെട്ട ചിലവുകൾ വരാനുള്ള സാധ്യതകളുണ്ട്. അത് നേരത്തെ തന്നെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ആ ഒരു സമയം ഇതോടുകൂടി ഈ മാസത്തോടുകൂടി ആരംഭിക്കുകയാണ്. അപ്പോൾ ഇവർ പോലും പ്രതീക്ഷിക്കാതെ തന്നെ ഇത്തരം ശുഭകാര്യങ്ങൾക്കായിട്ട് ചിലവുകൾ വരികയും ആ ചിലവുകൾ വരുമ്പോൾ ഒരു മനപ്രയാസം ഉണ്ടാവുമെങ്കിൽ പോലും നമുക്കത്ര ഒരു പുതുതായിട്ടൊരു വാഹനം വാങ്ങുമ്പോഴോ ഒക്കെ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവില്ല. അപ്പോൾ അത് ചിലവാണെങ്കിൽ പോലും നമുക്കൊരു ആഹ്ലാദവും സന്തോഷമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ അത്തരമൊരു ശുഭകാര്യങ്ങൾക്കായിട്ടുള്ള ചിലവുകൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഈ മാസത്തെ ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ മേടം രാശിയിൽ ശുക്രൻ 29 ജൂണിനാണ് ഇടവൻ രാശിയിലേക്ക് മാറുന്നത്. ഇടവൻ രാശിയിൽ സൂര്യൻ ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് രാശി മാറുന്നത് ജൂൺ മാസം 15-നാണ്. അതുപോലെ തന്നെ ബുധനും ഇടവൻ രാശിയിലുണ്ട്. ബുധൻ ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് മാറുന്നത് ജൂൺ മാസം 6-ാം തീയതിയാണ്. ഇടവൻ രാശിയിൽ ജൂൺ മാസം പകുതിക്ക് ശേഷം വ്യാഴവും ബുധനും സൂര്യനും ഉണ്ടാവും. ജൂൺ മാസം പകുതി വരെ സൂര്യൻ ഇടവൻ രാശിയിൽ തന്നെയായിരിക്കും. ചൊവ്വ അതിൻ്റെ നീചരാശിയായിട്ടുള്ള കർക്കിടകൻ രാശിയിൽ നിന്ന് അടുത്ത രാശിയായിട്ടുള്ള ചിങ്ങത്തിലേക്ക് ജൂൺ മാസം 7-ാം തീയതി സംക്രമിക്കും. കുംഭം രാശിയിൽ രാഹു, മീനം രാശിയിൽ ശനി. ഇതാണ് ഈ മാസത്തെ ഗ്രഹസ്ഥിതി. അപ്പോൾ എടുത്തു പറയേണ്ട കാര്യം, ജന്മരാശിയിൽ നിന്നൊരു പാപനൊഴിയുന്നൊരു മാസമാണ് ഇത് ഇവരെ സംബന്ധിച്ചിട്ട്. അപ്പോൾ ഏപ്രിൽ മാസം കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിട്ട് ഏപ്രിൽ മാസം 3-ാം തീയതി മുതൽക്ക് ഇപ്പം ജൂൺ മാസം 7 വരെയുള്ള സ്ഥിതിയിൽ ചൊവ്വ ഇവരുടെ ജന്മരാശിയിലുണ്ട്. അപ്പോൾ ഈ രാശിക്കാർക്ക് തന്നെ മനസ്സിലായി കാണും, കഴിഞ്ഞ ഒരു ഏപ്രിൽ മാസം 3 മുതൽക്ക് അകാരണമായിട്ടുള്ള കുറച്ച് സമ്മർദ്ദങ്ങൾ ഇവർക്ക്, ആകുലതകൾ, സമ്മർദ്ദം, മാനസിക പിരിമുറുക്കമൊക്കെ ഉണ്ടായിരുന്നതായിട്ട് മനസ്സിലാവും. അവനവൻ്റെ ചന്ദ്രരാശിയിൽ കൂടെ പാപന്മാരായിട്ടുള്ള സൂര്യൻ, ചൊവ്വ, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ സഞ്ചരിക്കും, ശനി ഒക്കെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് അതികഠിനമായിട്ടുള്ള മാനസിക സമ്മർദ്ദം അനുഭവപ്പെടും. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് ചൊവ്വ സഞ്ചരിക്കുമ്പോഴാണ്. അപ്പോൾ ചൊവ്വ ഈ രാശിയിൽ കൂടെ ഏപ്രിൽ 3 മുതൽക്ക് സഞ്ചരിക്കുന്നതുകൊണ്ടിട്ട് ഇവർക്കൊരു മാനസിക പിരിമുറുക്കം അല്ലെങ്കിൽ ഒരു ആകാംക്ഷ, ഒരു ഉത്കണ്ഠയൊക്കെ ഇങ്ങനെ മാറാതെ നിൽക്കുന്നത് ശ്രദ്ധിച്ചു കാണും. അത് ഈ ചൊവ്വയുടെ സ്ഥിതി കൊണ്ടാണ്. ചൊവ്വ ജൂൺ മാസം 7-ന് മനസ്ഥാനമായിട്ടുള്ള രണ്ടാം ഭാവത്തിലേക്ക് പോകുന്നത് ഇവരുടെ ഈ സമ്മർദ്ദം കുറയ്ക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൂടിയായതുകൊണ്ടാണ് ഈ രാശിക്കാർക്ക് കൂടുതലായിട്ടുള്ളൊരു സമ്മർദ്ദം കഴിഞ്ഞ ഒരു 2 മാസമായിട്ട് നിലനിൽക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. വ്യാഴത്തിൻ്റെ രാശിമാറ്റം ചൊവ്വയുടെ സ്ഥിതിയും കൂടിയാണ് ഇവർക്കൊരു സമ്മർദ്ദം ഉണ്ടായിരുന്നത്. കൂടാതെ രാഹുകേതുക്കളുടെ മാറ്റവും ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ ജൂൺ മാസം 7-ാം തീയതിക്ക് ശേഷം മാറി ഒരു നമ്മുടെ മനസ്സൊന്ന് തെളിയുമെന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഈ മാസം സൂര്യൻ 11ലേക്കും 12ലേക്കും സഞ്ചരിക്കുന്ന സാമ്പത്തിക നില മെച്ചപ്പെടുത്തും. എന്നാൽ ബുധൻ 12-ാം ഭാവത്തിലുള്ളത് സാമ്പത്തിക ചിലവുകൾ വരുത്താനും കാരണമാകും. അപ്പോൾ സൂര്യൻ്റെ സ്ഥിതി ഇവർക്ക് വളരെ അനുകൂലമായിട്ട് തന്നെ കാണുന്നു. കർമ്മസ്ഥാനത്ത് ശുക്രൻ നിൽക്കുന്നത് ഇവർക്ക് കർമ്മസംബന്ധിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനായിട്ട് കഴിയാതിരിക്കുന്നൊരവസ്ഥ, എന്ത് ചെയ്യും അല്ലെങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ത് വേണമെന്നൊരു തീരുമാനം എടുക്കാൻ കഴിയാത്തൊരു അനിശ്ചിതാവസ്ഥ നിലനിൽക്കുന്നത് ശുക്രൻ്റെ 10-ാം ഭാവത്തിലെ സ്ഥിതി കൊണ്ടിട്ടാണ്. അപ്പോൾ അങ്ങനൊരു അനിശ്ചിതത്വം പൊതുവിൽ ഈ രാശിക്കാർക്ക് ഇവർക്കുണ്ട്, നിലവിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കാരണം ഇതാണ്. ബുധൻ്റെ 12-ാം ഭാവത്തിലെ സ്ഥിതി പോലെ തന്നെ വ്യയസ്ഥാനമായിട്ടുള്ള 12-ൽ ശുഭഗ്രഹമായ വ്യാഴം നിൽക്കുന്നതുകൊണ്ടിട്ട് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ശുഭകരമായിട്ടുള്ള ചിലവുകൾ വരാനിരിക്കുന്നു. അതുപോലെ തന്നെ ആ ചിലവുകളെ ഓർത്ത് നമുക്ക് ഒരു എന്തെങ്കിലും തരത്തിലുള്ള വാഹനമോ വീടോ അല്ലെങ്കിൽ ഒരു യാത്രയോ ഒക്കെ സിദ്ധിക്കുന്നത് കൊണ്ടിട്ട് അതിനെപ്പറ്റി ഓർത്തൊരു എക്സൈറ്റ്മെൻറ്റ് വരാനും ചിലപ്പോൾ ഉറക്കം നഷ്ടപ്പെടാനൊക്കെ സാധ്യതകളുണ്ട് ഈ രാശിക്കാർക്ക് എന്നുള്ളതാണ്. ഭാഗ്യസ്ഥാനത്ത് ശനി, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ശനി ഭാഗ്യസ്ഥാനത്ത് ഒരു ലോങ് ടൈം ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു 2.5 വർഷം കൊണ്ട് നടപ്പിലാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾക്കാണ് അനുകൂലമായിട്ട് വരുന്നത്. ഇവർക്കൊരു ഉയർച്ച തന്നെയാണ് ഈ ശനിയുടെ സ്ഥിതി കൊണ്ടുണ്ടാകുന്നത്. ക്രമാനുഗതമായിട്ടേ വരുള്ളൂ എന്ന് മാത്രം. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് ശനി അതിൻ്റെ അത് ആ ഒരു പ്രവർത്തനങ്ങൾ ഈ മാസം മുതൽക്ക് ആരംഭിക്കും. അപ്പോൾ ഇവർക്ക് ക്രമമായിട്ട് ഈ മാസം മുതൽക്ക് ജൂൺ മാസം പുരോഗമിക്കും തോറും 7-ാം തീയതി ചൊവ്വ രാശി മാറുന്നു. അതുപോലെ തന്നെ ബുധനും രാശി മാറി 6-ാം തീയതി ജൂൺ 6-ന് ഈ രാശി 12-ാം ഭാവത്തിലേക്ക് വരും. അങ്ങനെ ക്രമാനുഗതമായിട്ടൊരു മാറ്റം, ശനിയുടെ ശക്തി പ്രാപിക്കുന്നതോടെ ജീവിതത്തിലൊരു മൊത്തത്തിലുള്ള മാറ്റം, സമൂഹത്തിൽ ഇവരുടെ സ്റ്റാറ്റസും ഒക്കെ ഉയരുന്നൊരു സമയമാണ്. ഇവർ പലരും വിചാരിക്കുന്ന പോലെ ഇവർക്ക് ജോലി നഷ്ടപ്പെടുകയോ ജോലി ഇല്ലാതിരിക്കുകയോ ചെയ്യുന്നൊരു സമയമല്ല. തീർച്ചയായിട്ടും ഇവരുടെ ഒരു സ്റ്റാറ്റസ് ഉയരുകയാണെന്നുള്ള കാര്യം വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഇവർക്ക് കൂടാതെ അഷ്ടമഭാവത്തിൽ രാഹു നിൽക്കുന്നുണ്ട്. അഷ്ടമഭാവത്തിൽ നിൽക്കുന്ന രാഹുവും കൂടിയാണ് ഇവർക്ക് ഈ മാനസിക സമ്മർദ്ദം ഈ രാശിക്കാർക്ക് വർദ്ധിപ്പിക്കുന്നത്. വാക്സ്ഥാനമായിട്ടുള്ള രണ്ടാം ഭാവത്തിൽ കേതു നിൽക്കുന്നുണ്ട്. അപ്പോൾ കേതുവിന് ഹേതു വേണ്ട. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുടുംബാംഗങ്ങളൊക്കെ ആയിട്ട് ആശയവിനിമയം നടത്തുമ്പോൾ കാര്യങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ടും ഉള്ളു തുറന്ന് സംസാരിക്കുന്ന പോലെ അങ്ങനെ സംസാരിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ ആശയഭിന്നതകളോ ഒക്കെ വരാൻ സാധ്യതകളുണ്ട്. അവർക്ക് നമ്മൾ തെറ്റിദ്ധാരണകൾ വരാൻ സാധ്യതയുണ്ട്. വ്യാഴം, സൂര്യൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ ഇവരുടെ 12-ാം ഭാവത്തിൽ വരുന്നതുകൊണ്ടിട്ട് ശാരീരിക ദൗർബല്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ജൂൺ മാസം 15-ന് സൂര്യൻ്റെ രാശിമാറ്റത്തിന് ശേഷം ഒരു ശാരീരികമായ ദൗർബല്യം, ഒരു ഒട്ടും എനർജി ഇല്ലാത്തൊരവസ്ഥയൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. ആവശ്യമെങ്കിൽ അത്യാവശ്യ മരുന്നുകൾ കഴിക്കുകയോ അതിൻ്റെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയോ ചെയ്യാം. അതുപോലെ മാതാപിതാക്കളുടെ ആരോഗ്യത്തിലും ശ്രദ്ധ വേണം. ഒരു മെഡിക്കൽ ഇൻഷുറൻസ് മതിയായ കവറേജ് ഉള്ളത് ഉണ്ടായിരിക്കുന്നത് അഭികാമ്യമാണ്. കുടുംബത്തിലൊക്കെ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നതെങ്കിൽ പോലും ഇവരുടെ കുടുംബാംഗങ്ങളും ഇവരുടെ ജീവിത പങ്കാളിയൊക്കെ ഇവരുടെ നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിക്കാൻ തയ്യാറാവുന്നതും ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ ഇവർക്കൊരു നല്ല രീതിയിലുള്ള മാനസിക ആശ്വാസം നൽകും. പൊതുവിൽ വ്യയഭാവത്തിലെ ഗ്രഹങ്ങളുടെ ആധിക്യം കൊണ്ടിട്ട് ആരോഗ്യപരമായിട്ടുള്ള ചില ദൗർബല്യങ്ങളൊക്കെ തോന്നാനുള്ള സാധ്യത, ചിലവ് വർദ്ധിക്കാൻ സാധ്യതയൊക്കെയാണ് ഇവർക്കുള്ളത്. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള ചില ആകുലതകൾ ഉണ്ടാകാം എങ്കിൽ കൂടി കർക്കിടകൻ രാശിക്കാർക്ക് ജൂൺ മാസത്തിൽ ക്രമാനുഗതിയായിട്ടുള്ള ജീവിത പുരോഗതി തന്നെയാണ് എടുത്തു പറയേണ്ടത്. അത് ഇങ്ങനെയെങ്കിൽ പോലും ഇങ്ങനെ കുറച്ച് അരിഷ്ടത അതിൻ്റെ കൂട്ടത്തിലുണ്ടെന്ന് മാത്രം. ഇവരുടെ ഉത്കണ്ഠയൊക്കെ അസ്ഥാനത്താണ്. അഷ്ടമത്തിലെ രാഹുവും അതുപോലെ തന്നെ ഈ 12-ലെ ഗ്രഹങ്ങളൊക്കെയാണ് ഈ ഉത്കണ്ഠ വരുത്തിയിരിക്കുന്നത്. അല്ലാണ്ട് ഇവർക്ക് ജീവിത നിലവാരം താഴുകയോ ഒന്നും തന്നെ ചെയ്യില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. ഇതാണ് പൊതുവിലുള്ള ഇവരുടെ ഫലം. പരിഹാരമായിട്ട് ചെയ്യേണ്ടത്, വ്യാഴം ദുസ്ഥാനമായിട്ടുള്ള 12-ൽ കൂടെ സഞ്ചരിക്കുന്നുണ്ട്. ദുസ്ഥാനമാണെങ്കിലും ഇവർക്ക് വ്യയം എന്നൊരു ദോഷം മാത്രമേ പറയേണ്ടതായിട്ടുള്ളൂ. സഞ്ചരിക്കുന്നതുകൊണ്ടിട്ട് ശ്രീകൃഷ്ണപ്രീതി വരുത്തുക. ശ്രീകൃഷ്ണ പ്രീതികരമായിട്ടുള്ള പ്രാർത്ഥനകൾ നടത്തുക. അഷ്ടാക്ഷരി, ദ്വാദശാക്ഷരി എന്നിവ ഭക്തിപൂർവ്വം ദിവസം 11, 22, 33 അല്ലെങ്കിൽ 108 ഏറ്റവും അഭികാമ്യം. അങ്ങനെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വ്യാഴാഴ്ച ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ശ്രീകൃഷ്ണന് തൃക്കൈവെണ്ണ, പാൽപ്പായസം, അതുപോലെ തന്നെ തുളസിമാല, താമരമാല എന്നീ വഴിപാടുകൾ സമർപ്പിക്കാവുന്നതാണ്. ഒരു മഞ്ഞപ്പട്ട് സമർപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതൊരിക്കൽ മാത്രമേ ചെയ്യുന്നത്, എപ്പോഴും ചെയ്യേണ്ടത്. ഒരു തവണ അത് ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും.
ചൊവ്വാഴ്ചകളിൽ ലളിതാ സഹസ്രനാമം ചൊല്ലുക അല്ലെങ്കിൽ ശ്രവിക്കുക. അത് ചെയ്യുന്ന വഴി ഇവർക്ക് കാര്യമായിട്ടൊരു ആശ്വാസം ലഭിക്കും. അതുപോലെ മനസ്സിൻ്റെ ഏകാഗ്രത നിലനിർത്തുന്നതിനും ആരോഗ്യ പ്രശ്നങ്ങൾ കുറയുന്നതിനും വേണ്ടി ഞായറാഴ്ചകളിൽ ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവിലുള്ള ഫലങ്ങൾ. അതുപോലെ തന്നെ ഈ പറയുന്ന ഫലങ്ങൾ നക്ഷത്ര ഫലങ്ങളാണ്, ചാരഫലങ്ങളെന്ന് പറയും. ഈ ഫലങ്ങൾ ജാതകത്തിൽ മോശം ദശാപഹാരങ്ങളോ എന്തെങ്കിലും ദോഷ സമയങ്ങളോ ദശാസന്ധി പോലെയുള്ള ദോഷങ്ങളൊക്കെ നടക്കുന്നവർക്ക് പൂർണ്ണമായ അനുഭവത്തിൽ വരണമെന്നില്ല. അവരെ സംബന്ധിച്ചിട്ട് ജാതക പരിശോധന നടത്തി അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്താൽ മാത്രമേ ഈ ഫലങ്ങൾ അനുഭവത്തിൽ വരികയുള്ളൂ ഓർപ്പിക്കുന്നു. ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ Prasanthi Astro Research വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം. നമ്മുടെ ചാനലിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഇമെയിലായിട്ടും വാട്സപ്പായിട്ടൊക്കെ നിങ്ങൾക്കതിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ കർക്കിടകൻ രാശിക്കാർക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.